ഏത് കളർ ക്യാബേജാണ് ക്യാൻസറിനെ പ്രതിരോധിക്കാൻ നല്ലത്? വയലറ്റ്, പച്ച, വെള്ള, ചുവപ്പ്. ഉത്തരം വയലറ്റ്. നെഞ്ചിലെ കഫക്കെട്ട് പെട്ടെന്ന് മാറാൻ ഏറ്റവും നല്ല പാനീയം? Lemon tea, ginger tea, green tea, herbal tea. ഉത്തരം ജിഞ്ചർ ടീ. കേരളത്തിലെ ആദ്യത്തെ മെഡിക്കൽ കോളേജ് ഏതാണ്? പരിയാരം, കോഴിക്കോട്, തിരുവനന്തപുരം, കണ്ണൂർ. ഉത്തരം തിരുവനന്തപുരം. സമുദ്രനിരപ്പിനേക്കാൾ താഴെയുള്ള കേരളത്തിലെ സ്ഥലം എവിടെയാണ്? കൊച്ചി, കുട്ടനാട്, തലശ്ശേരി, ആലുവ. ഉത്തരം കുട്ടനാട്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പച്ചക്കറി കൃഷി ചെയ്യുന്ന സംസ്ഥാനം? കേരളം, ഉത്തർപ്രദേശ്, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്. ഉത്തരം ഉത്തർപ്രദേശ്. അക്ഷയ കമ്പ്യൂട്ടർ പദ്ധതി ആദ്യമായി ഏത് ജില്ലയിലാണ് വന്നത്? മലപ്പുറം, കാസർഗോഡ്, പാലക്കാട്, കോഴിക്കോട്. ഉത്തരം മലപ്പുറം. ഏറ്റവും കുറച്ചു മാത്രം ഉറങ്ങുന്ന മൃഗം ഏതാണ്? പൂച്ച, കുതിര, ആട്, ആന. ഉത്തരം ആന. കെ എൽ പൂജ്യം അഞ്ച് ഏത് ജില്ലയുടെ വാഹന രജിസ്ട്രേഷൻ നമ്പറാണ്? ഇടുക്കി, കൊല്ലം, കോട്ടയം, പത്തനംതിട്ട. ഉത്തരം കോട്ടയം. സോഡയിൽ അടങ്ങിയിട്ടുള്ള ആസിഡ് ഏതാണ്? Sulphuric acid, acetic acid, citric acid, carbonic acid. ഉത്തരം കാർബോണിക് ആസിഡ്. ഒരു നീരാളിക്ക് എത്ര കാലുകളാണ് ഉള്ളത്? നാല്, പന്ത്രണ്ട്, എട്ട്, ആറ്. ഉത്തരം എട്ട്. ഒക്ടോബർ നവംബർ മാസത്തിൽ കേരളത്തിൽ ഏത് കാലാവസ്ഥയാണ്? കാലവർഷം, തുലാവർഷം, ശൈത്യകാലം, വേനൽക്കാലം.
ഉത്തരം തുലാവർഷം. കേരളത്തിൽ കുടുംബശ്രീ ഉദ്ഘാടനം ചെയ്ത വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, രണ്ടായിരത്തി അഞ്ച്, രണ്ടായിരത്തി പത്ത്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്. രത്നക്കല്ലുകളുടെ നിക്ഷേപം ഉള്ളത് കേരളത്തിലെ ഏത് ജില്ലയിലാണ്? തിരുവനന്തപുരം, കണ്ണൂർ, വയനാട്, തൃശൂർ. ഉത്തരം തിരുവനന്തപുരം. മനുഷ്യനിർമ്മിത തടാകം ഏതാണ്? പൂക്കോട്, പുന്നമട, വെള്ളായണി, മാനാഞ്ചിറ. ഉത്തരം മാനാഞ്ചിറ. ശരീരത്തിൽ ഏറ്റവും കൂടുതൽ ദോഷകരമായി ബാധിക്കുന്ന അച്ചാർ? മാങ്ങ അച്ചാർ, നാരങ്ങ അച്ചാർ, നെല്ലിക്ക അച്ചാർ, ബീട്രൂട്ട് അച്ചാർ. ഉത്തരം നാരങ്ങ അച്ചാർ.